Hey guys, welcome to Safa and Safna official. Guys, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ഗ്രാനി ചാപ്റ്റർ ടു ആണ്. നമുക്ക് ഒരു ഐഡിയ ഇല്ല, നമ്മൾ എങ്ങനെ കളിക്കണമെന്ന് പോലും അറിഞ്ഞൂടാ. എന്നാൽ നമുക്കൊന്ന് കളിച്ച് നോക്കാം എന്ന് തോന്നുന്നു.
കുറച്ചേര് ചോദിച്ചായിരുന്നു ഗ്രാനി ടു കളിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ന് ഗ്രാനി ടു ആണ്. ഒരാൾ പറഞ്ഞായിരുന്നു എക്സ്ട്രീം മോഡാക്കി കളിക്കാൻ, പക്ഷെ അത് ഇത്തിരി ടഫാണ്, നമുക്ക് ഒന്നാം തീയതി നേരെ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് ഗ്രാനി ത്രീയിൽ അങ്ങനെ നോക്കാം. നമ്മൾ ഡോർ എസ്കേപ്പ് ആണ് കേട്ടോ നോക്കുന്നത്. നമ്മൾ പ്രാക്ടീസ് എടുത്താൽ ജയിച്ചിട്ടുള്ളൂ, അല്ലാതെ ജയിച്ചിട്ടില്ല. എനിക്ക് ഇപ്പൊ തന്നെ പേടിയാവുന്നു. നീ എന്നെ കളിച്ചു അവിടെ ഒളിക്കാൻ പറ്റുമല്ലേ? ഞാൻ സ്ക്രീൻ റെക്കോർഡ് താഴ്ത്തി വെക്കടി.
ഗൈസ്, നമുക്ക് മണ്ടയിലാണ് പോകേണ്ടത്. പക്ഷെ മണ്ടയിലല്ല ആയിരിക്കും ആയിരിക്കുമല്ലോ അവർ ആദ്യം വരുന്നത്.
ഓ
ഇവർ വരണമെങ്കിൽ ഇതിനകത്ത് എന്ത് മ്യൂസിക് ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്ത് റൂമാ? ഓ അയ്യോ മുള്ള്, അയ്യോ അത് സൗണ്ട് കേൾക്കുന്നു. ഇതാണ് മുകളെന്ന് തോന്നുന്നു.
ഞാൻ കറക്റ്റ് പേടിച്ചേട്ടാ.
ഞാൻ ശ്രദ്ധിച്ചില്ല. ഷേ, എനിക്ക് ടൂണില്ലല്ലോ ഗൈസ്, ഇതിന് ടൂണില്ല.
അതിന്റെ ടോല് നേരെ അറിഞ്ഞില്ല. എന്തിനടി മണ്ടേ പോയത്?
ഞാൻ എന്നാ മണ്ടയാണെന്ന് എനിക്ക് അത്ര ഉറപ്പില്ല.
അതോ ആ ഗ്രാനി എന്നെ വന്നല്ലോ എന്നാണ് ഞാൻ കളിക്കാൻ അടുത്തത്.
അത് ഗൈസ് ഇങ്ങനെ പേടിക്കുന്ന ആളല്ല നമ്മള്. അയ്യോ പേടിക്കുന്ന ആളല്ല, ഗ്രാനി ഇല്ലല്ലോ.
അതാണ്, അത് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ജമ്പ് സ്കെയർ കണക്കല്ലേ വന്നത്. അതാ
ഞാൻ ശ്രദ്ധിച്ചില്ല, അപ്പ വരാൻ ഞാൻ വിചാരിച്ചു.
ഗ്രാൻഡ് പേ കണ്ടില്ല, ഗ്രാനിയാ വന്നത്. ഗ്രാനി നമ്മൾ നേരത്തെ ഒരു മുള്ളുള്ള റൂം കണ്ടായിരുന്നല്ലോ, ഇതാണാ? ഓ ഇത് തന്നെയല്ലേ.
ഓ സൗണ്ട് ഇട്ട് സൗണ്ട് ഇട്ട് വിളിച്ചു.
എനിക്ക് പേടിയാന്ന് ഗൈസ്. അതൊരു സൗണ്ട് കേട്ടല്ലേ അതില്.
ആ ആ പോയി പോയി, രണ്ടുപേരും പോയിട്ടുണ്ട്, രണ്ടുപേരും പോയി. മണ്ടേ പോ, മണ്ടേ പോ. രണ്ടുപേരും ആ റൂമിൽ പോയി ഗൈസ്. അത് ഗ്രാൻഡ് പേയുടെ സൗണ്ടാണ് ഗൈസ്. ഇവിടെ
ആ ഗ്രാൻ ഓ ബെസ്റ്റ് സൗണ്ടൊക്കെ കേട്ട്
ഒളുക്കി ഒളുക്കി എവിടെയും പോയി. ഇവിടെ സന്ന
മണ്ടയിലോട്ടുള്ളതല്ലേ.
അടിപൊളി. ഓ നീ താഴെ എവിടെയെങ്കിലും ഒളുക്കി നീ.
എനിക്ക് എവിടെയെന്ന് അങ്ങനെയൊന്നും അറിയാൻ പറ്റുന്നില്ല. ഇത് ടോയ്ലറ്റ് ഇവിടെ വിളിക്കാൻ പറ്റുമോ? ഇങ്ങോട്ടിരിക്കാം, എനിക്ക് പേടിയാവുന്ന്. നീ കളിച്ചോ?
ഇതാ നിനക്ക് എന്തോ എത്ര മണ്ടത്തര ഗൈസ്. ഒളിക്കുന്നു വേണ്ട.
ഗ്രാനി വണ്ണടക്കുന്നതല്ല, എനിക്ക് ഇത്തിക്കൂടി പേടിയാവുന്നുണ്ട്.
അതെന്താ ബോട്ട് കീ നമുക്ക് എടുത്ത് വെച്ച്
ബോട്ട് കീ നമുക്കിപ്പോൾ അതല്ലല്ലോ ആവശ്യം, നമ്മൾ ഡോർ എസ്കേപ്പ് അല്ലേ നോക്കണ. സൗണ്ട് കേൾക്കൂലേ? പാട്ട് കേൾക്കണ്.
അത് പാട്ടാര് പ്ലേ ചെയ്യുന്നതാണ്.
അപ്പൊ അവര് മണ്ട വന്നിട്ടുണ്ടെന്നല്ലേ അർത്ഥം.
ആ ഇങ്ങനെ വിളിക്കാൻ പറ്റും. നീ വന്ന് ജസ്റ്റ് മിസ്റ്റടാ. ഇതാ വന്ന്
അവിടെ സൗണ്ട് എടുത്താണ് വന്നത്. ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാന്ന്. ഭാഗ്യം ജസ്റ്റ് അവർ അതിൻ്റെ ഇടയ്ക്ക് ടെറസിൻ്റെ മണ്ട വന്നല്ലോ.
ഹായ് ഗ്രാനി. ഇവിടെ റൂമുണ്ട്.
അയ്യോ അവിടെ നീ പോയിക്കേ, അവിടെ പോയിക്കേ.
ഓ, ഈ സാധനമൊക്കെ കൊടുത്ത് കിടക്കാണ്. ഇതൊരു കൊള്ളമായിരുന്നു. ഞാൻ എന്തൊരു സിമ്മന്റ് ഇങ്ങനെ വെച്ചേക്കണാണെന്ന്. Day two, ആ
Day three ഇതാ കളിക്കും. വലിയ ആവശ്യമുണ്ട് കളിക്കാൻ.
നേരെ ഇത് കളിക്കാൻ പോലും പറ്റുന്നില്ല ഗൈസ്. നമ്മള് ഇത് ബോറടിക്കുന്നില്ലേ?
നമുക്ക് ഗ്രാനിയമ്മ
ബോറടിക്കൂലേ ഇങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും? നേരെ നമുക്കിനി എല്ലാം കറക്റ്റ് കണ്ടുപിടിക്കാം. നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല. നേരെ നേരെ എന്താ തപ്പിക്കൊണ്ടിരുന്നു, അല്ലാതെ ഒന്നും അറിഞ്ഞൂടായിരുന്നു. പതുക്കെ നടക്കണ ഫീൽ ചെയ്യുന്നു ഗൈസ്. നമുക്ക് ആരെ വിളിച്ചു വരുത്താം ഇങ്ങോട്ട്. എന്നിട്ട് നമുക്ക് മണ്ടേ കയറി പോവാം.
ഇതിന്റെ ബേക്ക് വിളിച്ചിരിക്കും. ഒരു വരട്ടെ വരട്ടെ. ആ നടക്കണ സൗണ്ടൊക്കെ ഉണ്ട്. അവർ ഷൂസൊക്കെ ഇട്ടാണ് കേട്ടോ ഇപ്പം തന്നെ നടക്കണേ.
ഊഹ്, കണ്ട ഗ്രാനി വര ഗ്രാനി വന്നാലും
ഗ്രാൻഡ് പ പോയി. ഗ്രാനി വരണോ നോക്കാം. ആ ഗ്രാനി പോകുന്നുണ്ട്. ആ ഗ്രാനി പോയി. വാ, ഈ ടൈമിൽ നമുക്ക് മണ്ടയിലോട്ട് പോവാം. ഡോർ ലോക്ക് കിട്ടുകയാണെങ്കിൽ അവരെ ലോക്ക് ചെയ്തങ്ങ് അടയ്ക്കായിരുന്നു. അത് തുറന്നു നോക്കാനകത്ത് എന്തെങ്കിലും കിട്ടും നമുക്ക്. ഇതെന്തിനാണ്?
ഇതെന്തിനാ ഡക്ട് ടേപ്പ്?
ഓ ഓ സൗണ്ട് ഇട്ട് മണ്ടേ പോ. ഇനി മണ്ടേ നമ്മൾ പോയില്ല.
ഹായ്, കൊള്ളാല്ലേ ഇവിടെ. ഇത് നമുക്ക് ആവശ്യമുണ്ടോ?
ഉണ്ടാവൂല നീ അവിടെ ഇരിക്ക്.
അതാണ് അങ്ങനത്തെ ടൂണാണ് കേട്ടോ കേൾക്കുന്നത്.
പക്ഷെ അത് വേണ്ടായിരുന്നു. നല്ലത് കുറച്ചും കൂടി ഇതാ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ടൂണായാൽ മതിയായിരുന്നു.
തൊട്ടടുത്തെത്തിയിട്ടാണ് ആ ടൂൺ കേൾക്കേണ്ട. അല്ല, ഡേ ഫോർ ആയി. നീ കളിച്ചോ
കുറച്ച് ദൂരെ എത്തുമ്പോ കേൾക്കണ്ട അല്ലേ? അല്ലേ
തന്നെ. കുറച്ച് ദൂരെ എത്തുമ്പോഴേക്ക് കേൾക്കണം.
നിങ്ങൾ വിചാരിക്കും അറിയാത്ത പണിക്ക് എന്തിനാണ് പോണേന്ന് ചോദിക്കും.
ചോദിച്ചോണ്ടാണ് കേട്ടോ എല്ലാവരും പറഞ്ഞു ഗ്രാനി ടു കളിക്കാൻ നല്ല രസമെന്നൊക്കെ പറഞ്ഞു.
നമുക്കെന്തായാലും അറിഞ്ഞൂടാ.
അതുകൊണ്ടാണ്.
അപ്പം നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ കളിക്കാം. നമുക്ക് ആദ്യം അവരെ വിളിച്ചു വരുത്താം.
പിന്നെ നമ്മളപ്പം പ്രാക്ടീസിൽ ജയിച്ചായിരുന്നല്ലോ. പിന്നെ ഇപ്രാവശ്യം എന്താ ജയിക്കാൻ പോലും പറ്റാത്ത? ഇത്ര ഇതാകുമ്പോ തന്നെ അവരെ വരല്ലേ കയറി.
ഗ്രാൻഡ് പ വന്നേട്ടാ.
അതിൻ്റെ ഇടയ്ക്ക് ഗ്രാനി മൂന്നാമത്തെ നില കയറി വന്നില്ലേ ഗൈസ്? കണ്ടു കണ്ടു കണ്ടു. ഈ വഴി വിളിച്ച് അങ്ങോട്ട് ആ റൂമിൽ കയറി വിളിക്കടി.
ഓക്കെ
ആ വന്ന് നമ്മളെ കണ്ടില്ലല്ലോ അല്ലേ?
ഗൈസ്, ഗ്രാനി വിളിക്കുന്ന I C U I C U
എന്തോ പറഞ്ഞേ?
I am hungry എന്ന്.
ഇത് ഏത് വഴിയാ താഴോട്ട് പോകുന്നൊരു വഴി?
ഓ ഇതാണ് ഗൈസ്. ഓ ആ സാധനം ഇവിടെ ഗസോലിൻ വേണം, ഗ്യാസോലിൻ വേണം.
അവിടെ ആ സാധനം ഉണ്ടല്ലേ? ഇപ്പൊ ചാടിക്കൊടുത്താനെ. Spark plug,
Boat steering wheel
body steering wheel, ഇത്ര മതിയാ. പക്ഷെ നമ്മളെ ഡോർ എസ്കേപ്പ് അല്ലേ നോക്കണ. നമുക്ക് അതുപോലും
തട്ടിയിടാൻ പറ്റുമോ? പാഡ്ലോക്കി.
ഞാനില്ല, എനിക്ക് വയ്യ. ഒന്നും അറിഞ്ഞൂടാതെ എന്തൊക്കെയാ നോക്കി കളിക്കുന്നത്.
ഹായ് ഒരു സെവൻ. ഗൈസ്, വെപ്പൺ ഉണ്ടെങ്കിൽ നമുക്ക് ഷോർട്ട് ഗൺ കിട്ടും. ഷോർട്ട് ഗൺ കിട്ടിയാൽ നമുക്ക്
ഷോർട്ട് ഗൺ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രാനിയെയും ഗ്രാൻഡ്പയൊക്കെ വെടി വയ്ക്കാം.
ഹെലികോപ്റ്റർ കീ.
എന്നിട്ട് നമുക്ക് ഡോറിനായിട്ടുള്ള
ആ ഗ്രാനി താഴോട്ട് പോയി.
അയ്യോ ദാ ഗ്രാൻഡ് പാ.
ഗ്രാനി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുമില്ല. സ്ലെൻഡ്രീൻ്റെ ഡയറിയാണ് കേട്ടോ അത്. പാർട്ട് ത്രീയിൽ വരുന്ന സ്ഥലമാണ്. പറയുമ്പോൾ നമ്മൾ ഗൈസ് ഇവിടെ വന്നില്ലല്ലോ. ഇങ്ങനത്തെ ഒരു സ്ഥലമാണ്, പോയി നോക്കാം. ഗൈസ്, ഇവിടെ എന്തോ വേണം. ഫ്രഞ്ച്, നമുക്ക് ഫ്രഞ്ച് നേരത്തെ കിട്ടിയില്ലേ ഗൈസ്?
ഓ കിട്ടിയായിരുന്നു.
മൂന്നാമത്തെ നിലയിലെ അടുക്കളയിൽ നിന്ന് നമുക്കത് കിട്ടിയായിരുന്നു. അപ്പം നമുക്ക് മൂന്നാമത്തെ നിലയിലെ അടുക്കളയിൽ പോയി ഫ്രഞ്ച് എടുത്തിട്ട് വരാം. ഓക്കെ, നമ്മൾ ഫ്രഞ്ച് എടുത്തിട്ടുണ്ട്.
എനിക്ക് പേടിയാണ്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എടി അതിൻ്റെ അടിയിൽ കയറി വിളിക്കടി. അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ ആർക്കും വരാൻ പറ്റത്തില്ല എന്ന് തോന്നണം. കണ്ടില്ല കേട്ടാ. നമുക്ക് എന്താണ് ഫ്രഞ്ച് ചെയ്തിട്ട് എന്താണ് ഉപയോഗം എന്ന് നോക്കാം. എവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. എന്തെങ്കിലും സംഭവിച്ചാൽ നോക്കാം. ഓ ഗൈസ്, കുളം പോയി. പക്ഷെ എനിക്ക് തോന്നുന്നു ആ സ്പൈഡർ നമ്മളെ കൊല്ലുമെന്ന്.
അതിനിടയ്ക്ക് ഗ്രാനി എപ്പോഴാണ് ഇവിടെ കയറി വന്നത്?
ഡേ ഫൈവ് ആണോ?
ഓ പിന്നെ ഡേ ഫോർ ഒക്കെ കഴിഞ്ഞില്ലേ? ഓ ഗൈസ്, ഗ്രാൻഡ് പാ വന്നു. ഗ്രാൻഡ് പാ അങ്ങോട്ട് കയറിപ്പോയി. നീ ഗ്രാനി ഗ്രാനി നേരത്തെ വന്നില്ലല്ലോ. ആ വന്നു വന്നു, ഇപ്രാവശ്യം വന്ന്. ഇനി നമുക്ക് പെട്ടെന്ന് മണ്ടേപ്പോ പെട്ടെന്ന് മണ്ടേപ്പോ.
ഇതെന്താ ഇതിൽ ഇത്തിരി കൂടി പതുക്കെയാണല്ലേ പോണത്? ഇവിടെയൊക്കെ നമ്മൾ നോക്കിയതല്ലേ.
ആ ഇവിടെ ഒരു ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വേണം.
ഇതാണ് ഡോറ്.
ക്രോബാറ്. ആ ഈ സമയം കൊണ്ട് വരും.
ഗൈസ്, ഇവിടെ ഒരു വാതിലുണ്ട്. സേഫ്റ്റി വേണം. ആ നമുക്കിവിടെ കയറാൻ പറ്റില്ല ഗൈസ്. ഗൈസ് ഡോറിലൊക്കെ കിട്ടി.
നമുക്കൊന്ന് താഴെ പോയി അവരുടെ ഡോർ ലോക്ക് ആക്കിയാലോ?
സ്റ്റൺ ഗൺ സ്റ്റൺ ഗണ്ണും കിട്ടി. ഇനിയിപ്പോൾ എന്തെടുക്കട്ടെന്ന് മനസ്സിലാവുന്നില്ലേ.
അത് സ്റ്റൺ ഗണ്ണ് വെച്ച് അവരൊക്കെ വെടി വെക്കടി.
സൗണ്ട് ഇട്ട് അവരിപ്പോൾ വന്നോളൂ.
ഇട്ട് വരട്ടെ. ആ ഏ സന്തോഷമായി സന്തോഷമായി. ഗ്രാനി രണ്ട് മിനിറ്റ്. ആ വരട്ടെ, ഗ്രാൻഡ് വരട്ടെ, ഗ്രാൻഡ് പോയി. ഇനി ഞങ്ങളെ പരിപാടി നമുക്ക് തുടർന്നാലോ? ആ
തുടങ്ങാം.
ഇത് നമ്മൾ കയ്യിരിക്കുന്ന നല്ലൊരു ഇതാണ്.
കൊന്നോ കൊന്നോ കൊന്നോ, ഷൂട്ട്.
ഓക്കെ ഗൈസ്, ചത്ത്. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
അയ്യേ, നമ്മൾ ഡോർ ലോക്കല്ലേ നോക്കുന്നത്? ഇതെന്താ
പോട്ടെ,
ക്രോബാറ്?
ക്രോബാറാണ്
നമുക്കിതുവരെ ഒന്നും കിട്ടിയില്ലല്ലേ?
ഗൈസ്. ഇത് ഗ്രാനി വെടിവെക്കാൻ വിചാരിച്ചു, പറ്റിയില്ല. കുറച്ചും കൂടി കയറിപ്പോയിട്ട് പോവായിരുന്നു. അപ്പം എന്തായാലും ആ ആ നമ്മളെങ്ങനെ കൊല്ലണം? നമ്മൾ ഇതിനകത്ത് ഇട്ട് ഗൈസ്. ഗ്രാനിയുടെ വാ അടയത്തില്ലെന്ന് തോന്നുന്നു. തോറ്റപ്പോ എന്താ സന്തോഷം, നിർത്തിയല്ലോ. നിങ്ങൾക്ക് ബോറടിച്ചത് നമുക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് അല്ലേ?
കാരണം നമ്മൾ ശരിയായിട്ട് ഒന്നും കളിച്ചില്ല, നേരെ ഒന്നും കിട്ടിയതുമില്ല. ഡോർ എസ്കേപ്പ് എന്ന് പറഞ്ഞ് ഒരു ഒന്നും പോലും കണ്ടുപിടിച്ചില്ല നേരെ.
അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയുള്ള വീഡിയോ. ഇതുവരെ ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ പെട്ടെന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ആക്കുക.
ഈ വീഡിയോയ്ക്ക് ഒരു നൂറ് ലൈക്ക് ആക്കാനെങ്കിലും നിങ്ങളെല്ലാവരും ശ്രമിക്കുക. അപ്പം ഇപ്പം ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പോയി ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ എന്താ കുഴപ്പം, ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ. ഈ കാണുന്നവരെന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം പ്ലീസ്.
അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
like, subscribe, share ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.
ടാറ്റാ.